ചേർത്തലയിൽ ഭക്ഷ്യ സുരക്ഷാ നഗരം പദ്ധതി ആരംഭിക്കുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ചേർത്തല നഗരസഭയുടെയും നേതൃത്വത്തിലാണ് പദ്ധതി ആരംഭിക്കുന്നത്.
കേരള സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ചേർത്തല നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ നഗരം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ചേർത്തല ലയൺസ് ക്ലബ്ബ് ഓഫ് കൊയർലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു.
നമ്മൾക്കത് രുചിയോടുകൂടി ഭക്ഷിക്കുവാനായിട്ട് സാധിക്കാറുണ്ട്. പക്ഷെ ആ രുചിയോടുകൂടി നമ്മൾ ഭക്ഷണം ഭക്ഷിക്കുമ്പോഴത്തേക്കും അവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം സ്നേഹമാണല്ലേ? നമുക്ക് സ്നേഹത്തോടു കൂടി ഭക്ഷണം വിളമ്പിത്തരിക എന്ന് പറയുമ്പോഴത്തേക്കും അത് അതിനേക്കാൾ രുചിയോടുകൂടി നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ നമ്മുടേതായിട്ടുള്ള സ്നേഹം വിളമ്പുന്നതായിട്ടുള്ള ഒരു ഇതായിട്ട് മാറണം നമ്മുടെ ഓരോ റെസ്റ്റോറൻറ്റും.
പരിപാടിയുടെ ഭാഗമായി പ്രത്യേക എൻഫോഴ്സ്മെന്റ് പരിശോധനകൾ, അവബോധന പരിപാടികൾ, ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് രജിസ്ട്രേഷൻ മേളകൾ, അവബോധന ക്ലാസുകൾ, I E C ലഘുലേഖ വിതരണം, ചേർത്തല നഗരസഭാ പരിധിയിലുള്ള സ്കൂളുകളിൽ ഫുഡ് സേഫ്റ്റി ക്ലബ്ബുകൾ, കുട്ടികൾക്കുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ചേർത്തല circle food safety officer Sneha Vijayan, Aroor circle food safety officer Vimala Mathew, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരായ ജോൺ മത്തായി, സുഗിത, പുഷ്പലത തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.